Kaduthuruthy മാന്നാറിൽ ശ്രീനാരായണ ഗുരുദേവന്റെ നാമത്തിൽ പടുത്തുയർത്തിയ ശ്രീനാരായണ പഠനകേന്ദ്രം നാടിന്റെ മുഖശ്രീയായി. എസ് എൻ ഡി പി യോഗം കടുത്തുരുത്തി യൂണിയനിലെ രണ്ടായിരത്തി നാനൂറ്റി എൺപത്തിയഞ്ചാം നമ്പർ മാന്നാർ ശാഖയോഗം പണികഴിപ്പിച്ചതാണ് ശ്രീനാരായണ ദർശന പഠന കേന്ദ്രം. മാന്നാറിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കെട്ടിടം ആധുനിക രീതിയിലാണ് സജ്ജമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തിയാറിനാണ് Kaduthuruthy S N D P union president A D Prasad ആരിശ്ശേരിയാണ് പഠനകേന്ദ്രത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചത്. ശാഖയുടെ വാർഷിക പൊതുയോഗ ബജറ്റിൽ എഴുപത് ലക്ഷം രൂപ തുക ഉൾക്കൊള്ളിച്ചാണ് നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചത്. നിലവിൽ അമ്പത്തൊമ്പത് ലക്ഷം രൂപ ശ്രീനാരായണ ദർശന പഠന കേന്ദ്രത്തിന് ചെലവായി. രണ്ടര വർഷമെടുത്താണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ശിലാഫലക അനാച്ഛാദനവും പഠനകേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും എ ഡി പ്രസാദ് ആരിശ്ശേരിൽ നിർവഹിച്ചു. സമ്മേളന ഉദ്ഘാടനം സി എം ബാബു നിർവഹിച്ചു. K S Kishore Kumar, T C Baiju, Stephen Paraveli, Noby Mundakkal, Shajukumar K S, Lali Sasi, A N Siddharthan, Usha Mohanan, P P Ajinath, Shaila Babu, K P Kesavan തുടങ്ങിയവർ പ്രസംഗിച്ചു. News team, Kaduthuruthy.